തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങൾ തോന്നും, എങ്ങനെയാണ് ഭാവി ജീവിതം, എങ്ങോട്ടാണ് പോകുന്നത്, എങ്ങനെയാണ്. ആർക്കും നിൻ്റെ ഭാവി തകർക്കാൻ സാധിക്കില്ല. നിന്നെ വലത്തൂടെ ഇടത്തൂടെ ഒക്കെ കൊണ്ടുപോയി ദൈവം നടത്തുന്ന വഴി നിൻ്റെ വിശ്വസ്തത എവിടെ നിന്നാ ഒരു പ്രത്യേകത. രൂത്തിൻ്റെ പുസ്തകം നാലാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ രൂത്ത് ബോവസിൻ്റെ ഭാര്യയായി, അതേ ലൈനിൽ ദാവീദ് രാജാവ് ഉണ്ടായി യേശു ക്രിസ്തുവിൽ ചെന്നെത്തുന്ന ആ വംശപാരമ്പര്യത്തിൽ ചെന്നെത്തുന്നുണ്ട്. അപ്പോൾ ആ വംശപാരത്തിൽ ചെന്നെത്തുന്നതിന് ചുമ്മാ ഒന്നും നോക്കിയല്ല. തൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു, അമ്മായിമ്മയുടെ കൂടെ നിന്ന് വിശ്വസ്തയായിട്ട് നിന്ന്. നിൻ്റെ ജീവിതത്തിൻ്റെ വിശ്വസ്തത ദൈവം അളക്കുന്നതാണ്, നിൻ്റെ ആത്മാർത്ഥത ദൈവം അളക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരാളിൻ്റെ ഭാവി ആർക്കും ഒന്നും ചെയ്യാനൊക്കെയില്ല. കുറച്ച് മാനസികമായിട്ട് സംഘർഷിപ്പിച്ചൊക്കെ വിടുവാനായിട്ട് സാധിക്കും. എന്നാൽ ദൈവികമായിട്ടുള്ള ശക്തിയിൽ, ദൈവിക കൃപയിൽ നിന്നെ മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു അത്ഭുത ശക്തിയുണ്ട്. ദാവീദ് രാജാവ് വരെ, യേശു വരെ എത്തിയ ആ വലിയ ശക്തി. It is not happenstance or bad luck. Is working on things according to his plan. Your future are unstoppable. നീ ഒരു ദൈവ പൈതലാണെങ്കിൽ, വിശ്വസ്തനായി നിൽക്കുകയാണെങ്കിൽ, നിൻ്റെ ഭാവി ആർക്കും നീ തടഞ്ഞ് നിർത്താനൊക്കുന്നതല്ല. അത് തലമുറകളിലൂടെ അനുഗ്രഹത്തിൻ്റെ മേൽ അനുഗ്രഹം പായിക്കുന്നതാണ്. അൺസ്റ്റോപ്പബിളാണ്. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ് ഈ വചനം കണ്ട കേട്ട് എല്ലാവർക്കായി സ്തോത്രം ചെയ്യും. മാനസിക സംഘർഷത്തിൽ ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക്, ആത്മാർത്ഥമായി ജീവിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ അത്ഭുതകരമായി നിൻ്റെ മക്കൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നുണ്ട്. സ്തോത്രം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ പ്രസിദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗം ആളുകൾക്കായി പ്രാർത്ഥിക്കുന്നു. ഏത് തരത്തിലും ജോലി ചെയ്യുന്നവരെ ആത്മാർത്ഥമായി, സത്യസന്ധമായി, ദൈവകൃപയോടെ, ദൈവ സാന്നിധ്യത്തോടെ ജോലി ചെയ്ത് അവരിലേക്ക് ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരും ഒരുപോലെ അനുഗ്രഹിച്ചാട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്ര, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.